ഡൽഹിയിൽ ബി ജെ പിയുടെ ചരിത്ര വിജയം. ഇന്ദ്രപ്രസ്ഥത്തെ കാവിയണിയിച്ച നരേന്ദ്രമോദി. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ ഭരണത്തിന് അന്ത്യം കുറിക്കുന്നുവെന്നുള്ള പൂർണ്ണ ചിത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വോട്ടെണ്ണൽ ആരംഭിച്ച് ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ ശക്തമായ ലീഡ് ബി ജെ പി നേടിയിരിക്കുന്നു. അൻപത് സീറ്റുകളിൽ ബി ജെ പി മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നത്. വോട്ടെണ്ണൽ ഭൂരിഭാഗവും പൂർത്തിയായി എന്നുള്ള വിവരങ്ങൾ വരുമ്പോൾ ഇനി ലീഡ് നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. നാൽപ്പത്തി എട്ട് മുതൽ അൻപത് സീറ്റുകൾ വരെ ബി ജെ പി ലീഡ് ചെയ്യുന്നുണ്ട്. പത്തൊൻപത് സീറ്റുകളിൽ മാത്രമാണ് ആം ആദ്മി പാർട്ടി ലീഡ് ചെയ്യുന്നത്. ഒരു സീറ്റിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു. അരവിന്ദ് കെജ്രിവാൾ നാലായിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്ക് പിന്നിലാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബി ജെ പി ഡൽഹിയിൽ ചരിത്രം കുറിക്കുന്നു. കഴിഞ്ഞ തവണ എട്ടു സീറ്റുകൾ നേടിയ ബി ജെ പി രണ്ടായിരത്തി പതിനഞ്ചിൽ ആം ആദ്മി പാർട്ടിയുടെ തേരോട്ടത്തിൽ കാലിടറി വീണ് മൂന്ന് സീറ്റിൽ മാത്രം ഒതുങ്ങിപ്പോയ ബി ജെ പി ഇപ്പോൾ ഡബിൾ എഞ്ചിൻ സർക്കാരായി തിരിച്ചു വരികയാണ്. അതിശക്തമായ തിരിച്ചുവരവ്. എക്സിറ്റ് പോളിലോ അല്ലെങ്കിൽ വോട്ടെണ്ണൽ സമയം എക്സിറ്റ് പോളിന് മുമ്പ് വോട്ടെടുപ്പ് സമയത്തൊന്നും തന്നെ ബി ജെ പിയുടെ ഇത്രയും വലിയ വിജയം ആരും പ്രവചിച്ചിരുന്നില്ല. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങളാണ്, എക്സിറ്റ് പോൾ പ്രവചനങ്ങളാണ് ബി ജെ പിയുടെ വലിയ മുന്നേറ്റം പ്രവചിച്ചത്. മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയഞ്ച് സീറ്റ് വരെ ബി ജെ പി നേടുമെന്നായിരുന്നു പ്രവചനം. ഇപ്പോൾ ഇതാ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് മാസ്മരികമായ ഒരു വിജയത്തിലേക്ക് ബി ജെ പി അടുക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ആം ആദ്മി ക്യാമ്പിൽ ആകെ മ്ലാനത പരന്നിരിക്കുന്നു. കോൺഗ്രസ് രാജ്യതലസ്ഥാനത്ത് തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കോൺഗ്രസിന് ഒരു സീറ്റെങ്കിലും കിട്ടുമോ എന്ന് മാത്രമാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ബി ജെ പിയുടെ അതിശക്തമായ തിരിച്ചുവരവ്. കഴിഞ്ഞ രണ്ടു തവണ ബി ജെ പിക്കേറ്റ തിരിച്ചടിക്ക് ബി ജെ പി ശക്തമായി പ്രതികാരം ചെയ്തിരിക്കുന്നു. കൃത്യമായ പദ്ധതികളിലൂടെ, കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ, കൃത്യമായ ആസൂത്രണത്തിലൂടെ ബി ജെ പി ഡൽഹി തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. ഇനി അല്പസമയത്തിനകം അല്പസമയത്തിനകം തന്നെ ചിത്രം ഏകദേശം പൂർണ്ണമാകും. എങ്കിൽ പോലും ആദ്യത്തെ ഒന്നേ മുക്കാൽ മണിക്കൂറിന്റെ കാര്യങ്ങൾ വിലയിരുത്തുകയാണെങ്കിൽ, ആദ്യത്തെ ഒന്നേ മുക്കാൽ മണിക്കൂറിന്റെ റിസൾട്ടുകൾ പരിശോധിക്കുകയാണെങ്കിൽ ബി ജെ പി ഡൽഹിയിൽ അധികാരത്തിലെത്തുമെന്ന് തന്നെ ഉറപ്പിക്കാൻ കഴിയും. നാൽപ്പത്തി ഒൻപത് സീറ്റുകളിൽ ബി ജെ പി മുന്നിട്ട് നിൽക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ന്യൂഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ നാലായിരത്തിലധികം വോട്ടുകൾക്ക് പിന്നിലാണ്. പർവേശ് ശർമ്മയ്ക്ക് മുന്നിൽ പരാജയപ്പെടാനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉരുത്തിരിയുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു വിപ്ലവമായി വന്ന ആം ആദ്മി പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടി ഡൽഹിയിൽ അധികാരം പിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യത്തെ തന്നെ ഞെട്ടിച്ച ആം ആദ്മി പാർട്ടി ഒടുവിൽ അഴിമതിക്ക് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ആം ആദ്മി പാർട്ടിയെ ഡൽഹിയിലെ ജനങ്ങൾ തൂത്തെറിഞ്ഞിരിക്കുന്നു. ഡൽഹിയിൽ നിന്ന് ആം ആദ്മി പാർട്ടിക്ക് അധികാരം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ കൂടി അതിശക്തമായി തിരിച്ചുവരവ് ഡൽഹിയിൽ ബി ജെ പി നേടിയിരിക്കുന്നു. കേവല ഭൂരിപക്ഷമൊക്കെ മറികടന്നുകൊണ്ട് അൻപത് സീറ്റിലേക്ക് കുതിക്കുകയാണ് ബി ജെ പിയുടെ ലീഡ് നില. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ടുള്ള അതിനേക്കാൾ ഉയരെയുള്ള ഒരു വിജയമാണിപ്പോൾ ഡൽഹിയിൽ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അൻപത് സീറ്റുകളിൽ നിലവിൽ B B J P lead ചെയ്യുമ്പോൾ ആം ആദ്മി പാർട്ടി പത്തൊൻപത് സീറ്റുകൾ ലീഡ് ചെയ്യുന്നു. കോൺഗ്രസ് പാർട്ടി ഒരു സീറ്റിൽ ലീഡ് ചെയ്യുകയാണ്. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ മറികടന്നുള്ള അത്ഭുതകരമായ വിജയം, ചരിത്രപരമായ വിജയമാണ് ബി ജെ പി ഡൽഹിയിൽ നേടാൻ പോകുന്നത്. അല്പസമയത്തിനകം ഇത് സംബന്ധിച്ച ഏറ്റവും വ്യക്തമായ ചിത്രം പുറത്തു വരും. എങ്കിൽ പോലും ഈ ലീഡ് നില വലിയ വലുതായൊന്നും മാറി മറിയാൻ സാധ്യതയില്ല. ബി ജെ പി ഡൽഹി പിടിക്കുന്നു. ബി ജെ പി ഡൽഹിയിൽ അശ്വമേധം നടത്തുന്നു. കാവിയണിഞ്ഞ് രാജ്യ തലസ്ഥാനമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം.